നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബിലുവിൻ്റെ കൂടെ വന്ന സുൽത്താനെ കണ്ടെത്തിയിരിക്കുകയാണ്. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കണ്ടിരിക്കുന്നത്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ ബിലു. കൊടുത്തവർ മണ്ണോട് മണ്ണായി. അപ്പോൾ അവനെ ഇന്നാണ് കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം കണ്ടത്. അപ്പോൾ നമുക്ക് അടുത്തോട്ട് പോയി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ കൂടെ വന്ന ബിലുവിൻ്റെ കൂടെ വന്ന സുൽത്താൻ. ഏകദേശം ഒരു ഒന്നര വർഷത്തിന് മേളിലായി അവരിവിടെ കൊണ്ടുവന്നിട്ട്. ഞാൻ ഞാൻ കൊണ്ടുവന്ന കൂട്ടത്തിലാണ് നമ്മൾ നൈനാമല ചന്തയിൽ നിന്നാണ് രണ്ട് കുട്ടികളുടെ കുട്ടികളെ കൂടെ കൊണ്ടുവന്നത്. പതിനഞ്ച് രൂപ മേനിക്ക് ഏഴര മേനി വെച്ചാണ് മേടിച്ചത് നൈനാമല ചന്തയിൽ നിന്ന്. അപ്പോൾ കുറച്ചുകൂടെ അടുത്തോട്ട് പോകാം. പായോ ഇല്ലേന്നറിയില്ല. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് ഞാൻ വളർത്തി ഒരു ഒന്നര വർഷം വളർത്തിയതിന് ശേഷം ഞാൻ കൊടുത്തു. അപ്പോൾ അവരിതുവരെയായിട്ട് കൊടുത്തിട്ടില്ല. അവർ ഇനി നിൽക്കട്ടെന്നാണ് പറയുന്നത്. ഏകദേശം ഒരു രണ്ട് വയസ്സിന് മുകളിൽ പ്രായം വരും. നമ്മളന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ ആറ് ഏഴ് മാസം അടുത്ത പ്രായം വന്നതായിരുന്നു. നമ്മൾ നല്ല രീതിക്ക് തീറ്റയൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുത്തായിരുന്നു. പക്ഷേ അവർ ഉടനെ കൊടുക്കാത്തത് കൊണ്ടാണ് അവർ ചെറിയ രീതിക്ക് തീറ്റ കൊടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ബിലു. ഏകദേശം ഒരു ആറ് മാസത്തിന് മേളിലായി ഞാൻ അവനെ കണ്ടിട്ട് ഇന്നാണ് കാണുന്നത്. ഞങ്ങളെ പോത്തിനെ അഴിക്കാൻ വന്നപ്പോഴത്തേക്ക് അവൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം ഇത് എത്ര കിലോ മീറ്റ് ഉണ്ടാവുമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക എല്ലാവരും. എൻ്റെ കാഴ്ചപ്പാടിലൊരു ഒന്നേകാല് അടുത്ത് വരും തോന്നുന്നു. ഒന്നേകാല് ഒന്ന് മുപ്പത് ഒക്കെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ആൾ ഉഷാറായി വരുന്നുണ്ട്. അവരിനി ഒരുപാട് നാൾ നിർത്തുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് തീറ്റ കൊടുക്കാത്തത്. അപ്പോൾ നമ്മുടെ സുൽത്താൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ പുതിയതായിട്ട് വാങ്ങിയ പോത്തുകുട്ടിയുടെ മൂക്ക് കുത്തിയായിരുന്നു. നമുക്ക് അവനെ കൂടെ ഒന്ന് കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, നീ വാടാ വാടാ വാടാ. അവൻ ക്ഷീണിച്ച് ഇല്ലടാ. അവിടെ ഓട്ട മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവൻ ഓടി കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് വീണ്ടും ലവനെ വിളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വീണ്ടും തിരിച്ചു പോയിരിക്കുകയാണ്. വാടാ വാടാ, ഓടിയാ ഓടിയാ ഓടി വാ. അവ ആക്കുന്ന കേട്ടോ, ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി.
അടുത്ത ഓട്ട മത്സരം നടക്കുകയാണ്. വാടാ ഇക്ബാലെ. ക്ഷീണിച്ചു, ഞാൻ വായൊക്കെ തുറന്ന് നിൽക്കുകയാണ്, ഓടി. പിന്നെ തീറ്റ തുടങ്ങിയിരിക്കുകയാണ്. തിന്നാൻ വയ്യ, കിതച്ചു. നമ്മളാരും പറഞ്ഞില്ല, നീയല്ലേ ഓട് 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 ഓട്. അവൻ അവൻ വരാത്തോണ്ടാണ് വീണ്ടും അവൻ ഓടി അങ്ങ് പോയേക്കുന്നത്. മൂക്ക് കുത്തിയപ്പോൾ ആളൊരു തീരെ സൈലൻ്റായി. വലിയ ഓട്ടവും ചാട്ടവും ബഹളമൊന്നും ഇല്ല. രണ്ടു ദിവസമായി മൂക്ക് കുത്തിയിട്ട്. മൂക്കേറിൽ ബന്ധിച്ച്, കാരണം അവനെ കുളിപ്പിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് മൂക്കേറിൽ ബന്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇയാൾക്ക് ഓടാനൊന്നും പറ്റാത്തത്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ റെഡിയാവും. രണ്ടാഴ്ച രാവിലെയുമായിട്ടും ഉപ്പ് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് ചെറു ചൂട് വെള്ളത്തിൽ കല്ലുപ്പ് അല്ലെങ്കിൽ പൊടിയുപ്പായാലും മതി ഇട്ട് ഒഴിച്ച് കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു മരുന്ന്. ഇന്നിനിപ്പോൾ വൈകിട്ട് കൊണ്ടുപോയിട്ട് തീറ്റ കൊടുത്തിട്ട് വിരമരുന്ന് കൊടുക്കണം. നമ്മൾ വിരമരുന്ന് കൊടുത്തില്ല. അവൻ വലിയ തല പൊങ്ങിയിരിക്കുന്ന പോച്ച മാത്രമാണ് കഴിക്കുന്നത്. വൈകുന്നേരം കൊണ്ടുപോയിട്ട് വിരമരുന്ന് കൊടുക്കണം. വിരമരുന്ന് കൊടുത്തില്ലായിരുന്നു. ഇനി ഒന്ന് കുളിപ്പിക്കട്ടെ എല്ലാവരെയും. നമ്മൾ നമ്മളെ ഈ ഫാമിൽ നിന്ന് തന്നെയാണ് എടുത്തത് ഈ കുട്ടിയെ. നമ്മൾ കുളിപ്പിച്ച് തീർന്നിട്ട് വിരമരുന്ന് കൊടുക്കുന്ന വീഡിയോ എടുക്കാം.